എല്ലാവർക്കും Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണെ. കഴിക്കേണ്ട പോലെ കഴിച്ചില്ലെങ്കിൽ നിത്യരോഗിയാകും ഈ ഡ്രൈ ഫ്രൂട്ട്സ്. ആരോഗ്യ സംരക്ഷണത്തിനായി പലരും ഡ്രൈ ഫ്രൂട്ട്സ് ശീലമാക്കാറുണ്ട്. എന്നാൽ ഇത് എപ്രകാരം കഴിക്കണം എന്നത് പലർക്കും അറിയില്ല. കാരണം അമിതമായ അളവിൽ കഴിക്കുമ്പോൾ ഇത് ശരീരത്തിന് ഗുണത്തിന് പകരം വളരെയധികം ദോഷം നൽകുന്നുണ്ട്. പലപ്പോഴും വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയെല്ലാം ആവശ്യത്തിൽ കൂടുതൽ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ശരീരത്തിന് ഗുണപ്രദമായവ തന്നെയാണ്. എന്നാൽ അളവിൽ അധികമാകുമ്പോൾ ഇത് ശരീരത്തിലുണ്ടാക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് പലരും ചിന്തിക്കാറേയില്ല. ഡ്രൈ ഫ്രൂട്ട്സ് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുമെന്ന കാര്യം എല്ലാവർക്കും അറിയാം. കാരണം പോഷകങ്ങളുടെ കലവറ തന്നെയാണ് ഡ്രൈ ഫ്രൂട്ട്സ്. എല്ലാ വീട്ടിലും ഡ്രൈ ഫ്രൂട്ട്സ് പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ ഈ ഗുണങ്ങൾ എല്ലാവർക്കും ലഭിക്കണമെന്നുമില്ല. ഡ്രൈ ഫ്രൂട്ട്സ് പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നാം ആദ്യം പറഞ്ഞ ഘടകങ്ങളെല്ലാം തന്നെ ശരീരത്തിന് ആവശ്യമായ അളവിലാണ് വേണ്ടുന്നത്. എന്നാൽ അവ അമിതമാകുമ്പോൾ ഇത് പലപ്പോഴും ശരീരത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നു. വിവിധ ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ടെങ്കിലും എന്തും അമിതമാകുമ്പോൾ അത് ആരോഗ്യത്തിന്റെ താളത്തെ തെറ്റിക്കുന്നു. ഇത്തരത്തിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന്റെ പാർശ്വഫലങ്ങളെ കുറിച്ചാണ് ഇനിയും പറയാൻ പോകുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശരീരഭാരം വർദ്ധിക്കുന്നു. പലപ്പോഴും ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കൂടുതൽ എനർജി നൽകുന്നു. പലപ്പോഴും ചെറിയ അളവിൽ പോലും ഉയർന്ന രീതിയിൽ കലോറി അടങ്ങിയിട്ടുണ്ട്. ഇത് അളവിൽ കൂടുതൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അമിത ഭാരത്തിലേക്ക് നയിച്ചേക്കാം. മാത്രമല്ല ഇവ പോഷക ഗുണങ്ങൾ ധാരാളം അടങ്ങിയതാണെങ്കിലും പലപ്പോഴും അമിതമായുള്ള ഉപയോഗം നിങ്ങളുടെ ശരീരത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും കൂടുതൽ കലോറി ശരീരഭാരത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഡ്രൈ ഫ്രൂട്ട്സിൽ കൊഴുപ്പ് കൂടുതലാണ്. ഇത് അമിതമായി കഴിച്ചാൽ ശരീരഭാരം വർദ്ധിക്കും. സമതുലിതമായ അളവിൽ കഴിച്ചാൽ ഒരു പ്രശ്നവും ഉണ്ടാകുകയില്ല. ദഹന പ്രശ്നങ്ങൾ. പല കാരണങ്ങൾ കൊണ്ടും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ അമിതമായ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നവരിലും ഇതേ പ്രശ്നം ഉണ്ടാവാം. പ്രത്യേകിച്ച് ഈന്തപ്പഴം, ഉണക്കമുന്തിരി, പ്ലം തുടങ്ങിയ നാരുകൾ കൂടുതലുള്ളവ കഴിക്കുമ്പോൾ. കാരണം ഇത്തരം നാരുകൾ വയറിളക്കം, ഗ്യാസ്, മറ്റു ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് കാരണമാകും. ഇത് ആമാശയത്തെ പ്രകോപിപ്പിക്കുകയും വയറിന്റെ സെൻസിറ്റീവ് അവസ്ഥകളിലേക്ക് നയിക്കുകയും ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് ദഹനം മോശമായ ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ദഹന പ്രശ്നങ്ങൾക്കത് കാരണമാകും. ഇത് ഗ്യാസ്, വയറുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കശുവണ്ടി പരിപ്പിലെ ഫൈബറും കൊഴുപ്പുമാണ് ഇതിന് കാരണം. പ്രമേഹത്തിന് സാധ്യത. പലപ്പോഴും പല ഡ്രൈ ഫ്രൂട്ട്സിലും പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഉണക്കമുന്തിരി, ആപ്രിക്കോട്ട്, ഈന്തപ്പഴം തുടങ്ങി പലതിലും സ്വാഭാവികമായി തന്നെ നല്ല ഉയർന്ന അളവിൽ പഞ്ചസാരയുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് സ്ഥിരമായി ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്ന പ്രമേഹ രോഗികളിൽ അവരിൽ അപകടകരമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ നിർബന്ധമായും ഒരു പരിധിയിൽ കൂടുതൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. Kidney stone. ഇന്നത്തെ കാലത്ത് പല കാരണങ്ങൾ കൊണ്ടും കിഡ്നി സ്റ്റോൺ ഉണ്ടാവാം. പലപ്പോഴും ബദാം, കശുവണ്ടി തുടങ്ങിയ ചില ഡ്രൈ ഫ്രൂട്ട്സുകളിൽ ഓക്സലേറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അമിതമായി ഇവ കഴിക്കുമ്പോൾ ഇത് വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ശരീരത്തിലെ ഉയർന്ന അളവിലുള്ള ഓക്സലേറ്റുകളാണ് പലപ്പോഴും വൃക്കയിൽ കല്ലുണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അമിത ഉപയോഗം വളരെയധികം ശ്രദ്ധിക്കണം. കശുവണ്ടി, ബദാം, നിലക്കടല തുടങ്ങിയവയിൽ ഓക്സലേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നം വർദ്ധിപ്പിക്കും. ഓക്സലേറ്റുകൾ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നതിന് ഒരു കാരണവും കൂടിയാണ്. അലർജി പ്രതികരണങ്ങൾ. ചിലരിൽ കശുവണ്ടി, വാൽനട്ട്, പിസ്ത തുടങ്ങിയ ചില ഡ്രൈ ഫ്രൂട്ട്സുകൾ അലർജി പോലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. ഒരു പരിധിയിൽ കൂടുതൽ ഇവ കഴിക്കുമ്പോൾ പലപ്പോഴും ചൊറിച്ചിൽ, നീർവീക്കം, തിണർപ്പ് അല്ലെങ്കിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇത്തരം ലക്ഷണങ്ങളുള്ളവർ ചെറിയ അളവിൽ കഴിച്ചാൽ പോലും പലപ്പോഴും അലർജിയുടെ പ്രതികരണങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവ ശ്രദ്ധിക്കണം. പോഷകങ്ങളുടെ അസന്തുലിതാവസ്ഥ. പലപ്പോഴും ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ തരത്തിലുള്ള വൈറ്റമിൻസും പ്രോട്ടീൻസും അടങ്ങിയിട്ടുള്ളതാണെങ്കിലും ഇത് പലപ്പോഴും അമിതമായി കഴിക്കുന്നത് പോഷകങ്ങളുടെ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ഗൗരവത്തോടെ കാണേണ്ടതുമാണ്. ഇവ മാത്രം കഴിക്കാതെ പലപ്പോഴും ആരോഗ്യത്തോടെയുള്ള മറ്റു ഭക്ഷണങ്ങളും കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് പോഷകങ്ങളുടെ അപര്യാപ്തതയിലേക്ക് എത്തിക്കും. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. ചില ഡ്രൈ ഫ്രൂട്ട്സ് പലപ്പോഴും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കശുവണ്ടി, ബദാം തുടങ്ങിയവ സാൾട്ടഡ് രൂപത്തിലാണെങ്കിൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു. കാരണം ഇതിലുള്ള സോഡിയമാണ് ഇതിലെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത്. ഭക്ഷണത്തിലെ അധിക സോഡിയം ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ വേണം ഇവ കഴിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹനത്തിന് നല്ലതാണെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇത് അധികം കഴിക്കുന്നത് ദഹന വ്യവസ്ഥയെ വഷളാക്കും. അതായത് ദഹനക്കേട്, വയറുവേദന, മലബന്ധം തുടങ്ങിയ പ്രശ്നത്തിലേക്ക് ഇത് നയിക്കും. വെറുതെ ഡ്രൈ ഫ്രൂട്ട്സ് വാരി വലിച്ച് കഴിക്കരുത്, പണി കിട്ടും. ഇത് ഓർമ്മയിൽ വെക്കുക. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.